Hi dears, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കുഞ്ഞു വാവകൾക്ക് കൊടുക്കാൻ പറ്റിയ മാങ്ങ ഓട്സും കൊണ്ടുള്ള ഒരു കുറുക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോൾഡ് ഓട്സ് ആണ്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻസ്റ്റൻറ്റ് ഓട്സ് കഴിവതും കൊടുക്കാതിരിക്കുക, കാരണം ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് വരുന്ന ഓട്സ് ആണ് ഇൻസ്റ്റൻറ്റ് ഓട്സ്. പിന്നെ ഇതാണ് സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറയുന്നത്. ഇതൊരു ഗോതമ്പിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത്. സ്റ്റീൽ കട്ട് ഓട്സ് 7 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാം. പൊടി രൂപത്തിലാക്കി കുറുക്കായിട്ട് വേണം കൊടുക്കാനായിട്ട്. നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഈ steel cut oats. Steel cut ഓട്സിന് കുറച്ച് കൂടുതൽ വേവുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ റോൾഡ് ഓട്സ് ആണ് എടുക്കുന്നത്. ആവശ്യത്തിന് ഓട്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം ഓട്സ് ഇട്ട് കൊടുക്കാനായിട്ട്. 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഓട്സ് ഒന്ന് പൊടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ ഓട്സിലേക്ക് കുറച്ച് പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാനിന്ന് ഓട്സ് ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ പശുവും പാല് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഞാനിവിടെ കുറച്ച് മാത്രമേ പാല് ആഡ് ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ അത് വേകാൻ ആവശ്യത്തിന് അത്രയും പാല് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഈ ഓട്സ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ കൂട്ട് പെട്ടെന്ന് അങ്ങ് വെന്ത് വരില്ല, കുറച്ച് വേവ് കൂടുതലാണ്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുകയും വേണം. നല്ലതുപോലെ വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓട്സ് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് മാറ്റി വെച്ചു. ഇനി വേറൊരു പാത്രം വെച്ചു. ഇനിയാണ് നമ്മൾ കുറുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പശുവിൻ്റെ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കിയ ഗീ ആണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കുറച്ച് നെയ്യ് ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. വെന്ത ഓട്സ് എല്ലാം ഈ നെയ്യിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന മാങ്ങ, അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ mango പ്യൂരിയും കൂടെ ഈ ഓട്സിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ മാങ്ങ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന രീതിയിൽ കൊടുക്കുക. ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. ആ രീതി കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പുളിയില്ലാത്ത നല്ല മധുരമുള്ള മാങ്ങയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ മാങ്ങയും ഈ ഓട്സും നമ്മുടെ ആദ്യം ഒഴിച്ചു കൊടുത്ത നെയ്യും കൂടെ കലർന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം. പ്രത്യേകം മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇത് ശരിക്കും അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കുറുക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.